അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ദാണ്ട വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ മിക്കു എന്തൊക്കെയോ കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കയ്യിലെന്തോ കിട്ടിയാലും അങ്ങ് കടിച്ചു പറിക്കും മണിക്കൂറുകളോളം ഇരുന്ന്. അപ്പോൾ അവരെയും കൊണ്ട് പറ്റാത്തതുകൊണ്ട് അവരത് ഇട്ടേച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ആൾ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടേ. പിങ്കു വന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് അവളെയും കൊണ്ട് ഇനി ഇത് വല്ലതും ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ അവളെയും കൊണ്ടും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ദാണ്ട അടുത്ത പപ്പി വരും. അങ്ങനെ ഇത് റൊട്ടേറ്റ് ചെയ്ത് പോകും കേട്ടോ. എന്തായാലും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ആരെങ്കിലും ഒരു നാല് പീസാക്കി ഇടും. ഇവിടെ അങ്ങനെയാണ്. എനിക്കെങ്ങനെ പണി തരാം എന്നുള്ളതൊക്കെയാണ് ചിന്ത എല്ലാത്തിൻ്റെയും. തൂത്തിട്ട മുറ്റമൊക്കെയാന്നേ. അപ്പോൾ എങ്ങനെയെങ്കിലും എനിക്ക് പണി തരണം. ഇന്ന് സ്റ്റഡി ലീവാണേ, അതാണിങ്ങനെ തുള്ളിക്കളിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പം പഠിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പഠിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുള്ളിക്കളിക്കും. അപ്പം രാവിലെ മുതലേ ലച്ചു പിടിച്ചിരുത്തി കേട്ടോ മേക്കപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ രണ്ട് വശം കെട്ടിയൊക്കെ തലമുടി കെട്ടി വെച്ച് കൊടുത്തിരിക്കുന്നതൊക്കെ ലച്ചു കേട്ടോ. അത് എപ്പോഴും പഠിക്കണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ പഠിച്ചാൽ മതിയല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയും കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ലച്ചുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേക്കപ്പ് ചെയ്യുന്നത് ഭയ വേറൊക്കെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ പരീക്ഷണ വസ്തുവാണ് ആഷ്മി. അവധി ദിവസങ്ങളെല്ലാം ഇതാ പരിപാടി. ഇനിയിപ്പോൾ നാണ്ട സ്ലൈഡൊക്കെ കുത്തി കൊടുക്കുന്നു. ഇനിയിപ്പം മുഖം നിറച്ച് പിരിവെഴുതും, കണ്ണെഴുതും, ലിപ്സ് ലിപ്സ്റ്റിക് ഇടും, എന്തോത്തിന് വേണമെങ്കിലും അവളങ്ങ് ഇരുന്നും കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരു മേളമാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ രണ്ടെണ്ണം കൂടെ അടിയിടുന്നതാണ്. ദോഷം പറയുന്നതല്ല, അത്യാവശ്യം നന്നായിട്ട് ലച്ചു മേക്കപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ആഷ്മിക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഒരുക്കി വിടുന്നതിനേക്കാളും നന്നായിട്ട് ലച്ചു ആഷ്മി ഒരുക്കും കേട്ടോ. സ്കൂളിലൊക്കെ പോകാൻ നേരം അവൾ തന്നെയാണ് ആഷ്മി ഒരുക്കി വിടുന്നത്. മുടി കെട്ടുന്നതും എല്ലാം ലച്ചു തന്നെയാണ് കേട്ടോ. എനിക്ക് ആ ഒരു ഭാഗത്തോട്ട് തിരിഞ്ഞു പോലും നോക്കണ്ട. നന്നായിട്ട് മൈലാഞ്ചി ഇടും കേട്ടോ. കയ്യിലൊക്കെ ഇങ്ങനെ മൈലാഞ്ചി ഇട്ടേക്കുന്നത് കണ്ടിട്ട് ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലൊരു കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കല്യാണ പെണ്ണിന് മൈലാഞ്ചി ഇടണേ ഇട്ട് കൊടുക്കണേന്ന് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അത്രത്തോളം ഒന്നും ആയിട്ടില്ല, എന്നാലും ലച്ചുവിനെയും കൊണ്ട് ഇടിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുക അവർ. അങ്ങനെ ഇന്ന് പ്രതീക്ഷിക്കാതെ ഗ്യാസ് വണ്ടി വന്നു കേട്ടോ. എനിക്ക് ഗ്യാസ് കുറ്റി വേണമായിരുന്നു. എടുത്തു വെച്ചിട്ട് രണ്ടാഴ്ച ആയതേ ഉള്ളൂ. എന്നാലും ഇവിടെ പെട്ടെന്ന് തീരും ഇപ്പം, വിറവൊക്കെ ഇല്ലാത്തതുകൊണ്ടേ. അങ്ങനെ ഏതാണ്ട് നാസർ മാമൻ രാവിലെ മീൻ തന്നിട്ട് പൈസ വാങ്ങാനായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലൊക്കെ പോവാട്ടോ. രണ്ടാ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടും ഇല്ലായിരുന്നു. വരുമെന്നറിഞ്ഞില്ല, ഇന്നല്ല അവർ വരേണ്ടുന്നത്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു ബുക്ക് ചെയ്തിട്ടില്ല തരാമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞു. കാരണം അമ്മ അമ്മയുടെ ഫോണിൽ നിന്നാണ് ബുക്ക് ചെയ്തത്. അമ്മയും കടയിലും പോയി. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ തന്നിട്ട് പോകാൻ, പോകുന്ന വഴിക്ക് അമ്മയുടെ ഫോൺ മേടിച്ച് ബുക്ക് ചെയ്തിട്ട് അവിടുന്ന് പൈസയൊക്കെ മേടിച്ചിട്ട് പോയിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ നനച്ചിരിക്കാതെ ഗ്യാസ് കുറ്റിയും കിട്ടി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കുറ്റിക്ക് ഒരു ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങ് ഷൂ എന്നുള്ള സൗണ്ടൊക്കെ ആയിരുന്നു, അങ്ങ് ഗ്യാസിൻ്റെ സ്മെല്ലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലൊരു കുറ്റി തരണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ അവിടെ ആ ഇരുന്ന കാലിക്കുറ്റി ഒരു ഇച്ചിരി പ്രശ്നമായിരുന്നു. അങ്ങനെ എന്തായാലും അവർ ഗ്യാസൊക്കെ കുറ്റിയൊക്കെ എടുത്ത് നമുക്ക് അകത്ത് കൊണ്ടുവന്ന് വെച്ച് തരും കേട്ടോ. അപ്പോൾ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ എന്തായാലും ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടാവും എന്നുറപ്പാണ്. ദാണ്ടെ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. ഇന്ന് നല്ല മഴയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ മഴ തോർന്നിരുന്ന ഒരു സമയം നോക്കി രണ്ടെണ്ണം കൂടെ എന്നെ കടയിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ആ ഇത് പുതിയ കൂട്ടുകാരിക്കുള്ള ഗിഫ്റ്റാണ്. ആണ്ടാ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റാണ്. അതും മേടിച്ച് വെച്ചിട്ടുണ്ട്.
എന്നും ഇതേ ഉള്ളു പരിപാടി, എന്നും ഓരോരോ ഗിഫ്റ്റ് വാങ്ങിയില്ല. പിന്നെ അതാണ്ട് ഇത് മുഖത്തിടുന്ന ക്രീമും ഒക്കെ നമ്മൾ ഓൺലൈനായിട്ട് അങ്ങനെ സാധനങ്ങളൊന്നും ഒരുപാട് വരുത്തും, എന്നാലും അടുത്തുള്ള കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. അങ്ങനെ കണ്ട മിൽക്ക് ഷേക്കോ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് എനിക്ക് കിറ്റ്കറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും ഒരു കിറ്റ്കറ്റ് വാങ്ങിയിട്ടുണ്ട്. എവിടുന്നാ എനിക്കത് തിന്നാനൊന്നും കിട്ടത്തില്ല. ഞാൻ എനിക്കായിട്ട് എന്ത് സാധനം മേടിച്ചാലും എനിക്കത് കിട്ടത്തില്ല, ഉറപ്പാണ്. ഞാൻ ചിലപ്പോൾ അന്നേരം ഒന്നും കഴിക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ എപ്പോഴെങ്കിലും ആയിരിക്കും ഞാനത് കഴിക്കുന്നത്. ഞാനിട്ട് കഴിക്കാൻ അന്നേരം അവളുമാർ സമ്മതിക്കും. അത് ലച്ചു അല്ല ആഷ്മി. ലച്ചുവിന് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ലച്ചുവിന് എന്ത് കൊടുത്താലും അവൾക്കുള്ളത് അവൾ കഴിച്ചോളും, ബാക്കിയുള്ളവർ വേണമെന്ന് അങ്ങനെയൊന്നുമില്ല. പക്ഷേ ആഷ്മി അതുപോലെ കേട്ടോ, ഇങ്ങനെ പുറകെ നടന്ന് ഞാൻ കഴിക്കുന്നത് വരെ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിന് നല്ലൊരു പങ്ക് അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഇപ്പം തന്നെ ആ മിൽക്ക് ഷേക്ക് ലച്ചു കുടിക്കുന്നുണ്ടോ, ആഷ്മിയുടെ അത് മാറ്റി വെച്ചിരിക്കുക. കാരണം എന്താണെന്നറിയാമോ, ലച്ചു കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നൊരു കൊതി വരുമല്ലോ. അപ്പോൾ അത് ആ സമയത്ത് അവളെ അവിടെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടത് മാറ്റി വെച്ചിരിക്കുക. ആ ഒട്ടുമിക്ക അമ്മമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. അവർക്ക് ഇതുപോലുള്ള നല്ല ചെറിയ ചെറിയ സാധനങ്ങൾ, ചില ചില സാധനങ്ങളൊന്നും കഴിക്കാൻ കിട്ടത്തില്ല. ഇതുപോലെ കൊതിമൂത്ത കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ. ആ പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊക്കെയുള്ള ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. ആ അതുകൊണ്ട് ഇതും അതുപോലൊരു സംഭവം കേട്ടോ. കുറച്ച് ദിവസമായി പാഷൻ ഫ്രൂട്ട് ഞങ്ങൾക്ക് ഇവിടെ അടുത്തുനിന്ന് കിട്ടിയത് കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ദിവസമായി ഇത് കയ്യിൽ കിട്ടി. ഇത് കൊണ്ടുവച്ച അന്ന് മുതൽ ഞാൻ പിള്ളേരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് വെച്ച് കഴിച്ചോ, ഞാനങ്ങ് വിട്ടു പോകും. ഇത് അവിടെ ഇരിക്കുന്ന കാര്യം സത്യം പറഞ്ഞാൽ ഞാനങ്ങ് മറന്നു പോകും. അപ്പോൾ അവരിങ്ങനെ കഴിക്കുന്നതൊട്ട് ഞാൻ കണ്ടതുമില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ വിചാരിച്ചു ഇനി അവർക്ക് വേണ്ടായിരിക്കും എന്ന് കരുതി ഞാനിത് ഓർത്തപ്പം ഞാനുണ്ട് പൂളി എടുക്കുക കേട്ടോ. പൂളി എടുത്ത് വെച്ച് വെച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, ഇത് പാത്രത്തിലോട്ട് ഞാൻ എടുത്തിടേണ്ട താമസം എവിടുന്നൊക്കെയോ കൈകൾ വന്ന് ആ പാത്രത്തോടെ എടുത്തോണ്ടങ്ങ് പോയി കേട്ടോ. പിന്നെ അവർ തന്നെത്താനെ പഞ്ചസാരയിടലായി തീറ്റിയായി എന്തോ പറയാനാന്ന് പറഞ്ഞാൽ അതുവരെ അനങ്ങാതിരുന്നവളുമാരാണ് ഞാൻ എടുക്കുന്ന കണ്ടപ്പോൾ എല്ലാത്തിനും വേണം. ഇതാണ് ഇവിടുത്തെ സ്ഥിരം രീതി. അങ്ങനെ കണ്ട പഞ്ചസാരയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് ഈ പഞ്ചസാരയൊക്കെ ഇട്ട് അവളുമാർ തന്നെ ഇനി അവസാനം എനിക്കൊരു തുള്ളിയാണ് കിട്ടിയത് സത്യം പറഞ്ഞാൽ. ഈ വക കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ആർക്കും മെനക്കെടാനും വയ്യ. മെനക്കെട്ട ഞാൻ എടുത്ത് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ എനിക്ക് പോലും തരാതെ ഒറ്റയ്ക്ക് കൊണ്ടുവച്ച് തിന്നാൻ മിടുക്കുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കണ്ടോണം ഓവർ എക്സ്പ്രഷനൊക്കെ ഇട്ട് വെറുതെ വെറുപ്പിക്കുന്നത്. എന്നുവെച്ചാൽ പുളിയുള്ള സാധനമാണ്, എന്നാലും പഞ്ചസാരയൊക്കെ ഇട്ടപ്പോൾ അത്യാവശ്യം പുളിയൊന്നും ഇല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി രണ്ട് എക്സാമും കൂടെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ പൂജവെപ്പിൻ്റെ അവധി. ആകെപ്പാടെ എന്തായാലും കുറേ ദിവസം കൊണ്ട് ഓണം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് കംപ്ലീറ്റ് അവധി. ഇടയ്ക്കിടയ്ക്ക് ഓരോ പരീക്ഷയുണ്ട്. എനിക്ക് ഒരാഴ്ച എങ്ങാണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പരീക്ഷ തുടങ്ങി. പരീക്ഷ ഓരോ ദിവസം ഇടവിട്ടിടവിട്ട് പിന്നെ ഉച്ചവരെ ഉള്ളൂ. ഇനിയിപ്പം പരീക്ഷ കഴിയുമ്പോഴത്തേക്കിനും പൂജവെപ്പിൻ്റെ അവധിയായി. അങ്ങ് പിന്നെ ടൂറാണ് കേട്ടോ. ഇവിടുന്ന് ഇപ്പോൾ ടൂറിന് പോകാനായിട്ട് രണ്ട് പേർക്കും മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും തീരുമാനിച്ചിട്ടൊന്നുമില്ല. കാരണം ആഷ്മിക്ക് വണ്ടർലായിലൊക്കെയാണ് പോകുന്നത്. അപ്പം വണ്ടർലായിലോട്ടൊക്കെ വിടാനായിട്ടൊരു വിഷമമുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. കാരണം പകർച്ചവ്യാധികളും അതും ഇതൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. പക്ഷേ പിള്ളേർ കേൾക്കണ്ടേ. അപ്പം കൂട്ടുകാരൊക്കെ ഉണ്ട് പോകണം പോകണമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ലച്ചുവിനാണെങ്കിൽ മൂന്നാല് ദിവസത്തെ ടൂറുണ്ട്. അപ്പം ബാംഗ്ലൂരും മൈസൂരും ഒക്കെയാണ്. അപ്പം അതും തീരുമാനിച്ചില്ല. ഈ ഒരു പകർച്ചവ്യാധിയൊക്കെ ഉണ്ടായതുകൊണ്ട്, ഇല്ലെങ്കിൽ എല്ലാ വർഷവും ഇവരുടെ സ്കൂൾ ടൂറിനൊക്കെ പോകുന്നത് കേട്ടോ. നമുക്കും വിഷയമൊന്നുമില്ല, അവർ പോയി എൻജോയ് ചെയ്തിട്ട് വരട്ടെന്ന് വിചാരിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇച്ചിരി പുറമോട്ട് നിൽക്കുകയാണ്. പിള്ളേരും വാശിയിലാണ്. ഇനി ഞാൻ ഒരുവിധമൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി തീരുമാനം എന്തുവാന്നൊക്കെ ഉള്ളത് എന്തായാലും ഒക്ടോബർ പകുതി ലാസ്റ്റ് അല്ലെങ്കിൽ നവംബർ ആദ്യക്ക് സ്കൂൾ ടൂർ ഉണ്ടാവും. വണ്ടർലായിലെന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും മൊത്തം ഭയങ്കര റൈഡും റൈഡുകളിലൊക്കെ കയറാൻ ഈ ഇച്ചിരി ഇല്ലാത്ത ആശ്മിയൊക്കെ പോയിട്ട് എന്തോ കയറാനാണ്. ഞാൻ പറയുമായിരുന്നു, ആ സ്വിമ്മിങ് പൂള് മൊത്തവും വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ ഇല്ലയോ, എനിക്കാകപ്പാടെ ഒരു പേടിയുണ്ട്. ഈ ആഷ്മി ആഷ്മി എന്തായാലും ഞാൻ പറഞ്ഞ റൈഡിലൊന്നും കയറ്റത്തില്ല, നീ എന്തിനാ രണ്ടായിരം രൂപയും മറ്റോ കേട്ടോ. അപ്പം ഞാൻ പറയുമായിരുന്നു, എന്തിനാ നീ വെറുതെ പോകുന്നത്, നിന്നെ റൈഡിലൊന്നും കയറ്റത്തില്ല, കാരണം നിനക്ക് നീളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കയറ്റത്തില്ല, വെറുതെ പൈസ കൊടുക്കണോ, ഞാനിവിടുന്ന് ആ പൈസ കൊടുത്ത് ഇവിടുന്ന് എന്തെങ്കിലും കടയിൽ നിന്ന് കഴിക്കാനായിട്ട് മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ഓ കേൾക്കത്തൊന്നുമില്ല, അത് ഉറപ്പാണ്. അങ്ങനെ നല്ല പാഷൻ ഫ്രൂട്ടിന് രണ്ടും കൂടെ അടിയായിരുന്നു ലാസ്റ്റ് കേട്ടോ. അങ്ങനെ പാഷൻ ഫ്രൂട്ടിൻ്റെ അടിയൊക്കെ കഴിഞ്ഞ് അവസാനം എനിക്കൊരു ശകലമാണ് കിട്ടിയത് കേട്ടോ. പിന്നെ രണ്ട് ഞാൻ ആ കൊച്ചു പിള്ളേരെയും മിക്കുവിനെ എല്ലാവരെയും കൂടെ അഴിച്ചു വിട്ടു. ഇനി ഇനി കുറച്ച് നേരം ഇനിയിപ്പം കുറച്ച് നേരം അവരോടൊപ്പമുള്ള കളി കേട്ടോ. വൈകുന്നേരമാണിത്. കുറച്ച് നേരം ഇനി അവരുടെ കൂടെ കളിയും കാര്യങ്ങളും പിന്നെ കുറച്ച് വീഡിയോ എഡിറ്റിങ്ങും ഷോർട്ട് വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി കുറച്ച് നേരം ഇങ്ങനെ അങ്ങ് ഇരിക്കും. കണ്ടോ, മിക്കുവൊക്കെ വന്ന് പരിഭവങ്ങൾ എന്തൊക്കെയോ പറയും. അഴിച്ചു വിടുമ്പോൾ ഇങ്ങനെയാണ്, എന്തൊക്കെയോ പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.